Guys, ഞാൻ ഇന്ന് വന്നേക്കുന്ന ഒരു പുതിയ ആളെ എടുത്താലാണ് കാണിച്ചു തരേ. ഇതാണ് ബൈപ്പർ. ബൈപ്പർ എന്തിനുള്ളതെന്നറിയോ? മുഖം തുടയ്ക്കാം. ആ ഫോണൊന്ന് മാറ്റി വെക്കച്ചോ. ഗൈസ്, അമ്മ നോക്കുന്നത്. ഗൈസ്, പൗഡർ കോമ്പാക്ട്. ഗൈസ്, ഇത് ഫൗണ്ടേഷൻ പൗഡറാണ്. കണ്ണടച്ചോളെ, കണ്ണടച്ചോളി. തടി കൊടുക്കുന്നു. ഐഷ
ഇത് വിശക്കുന്നു പെട്ടെന്ന്. ഈ കണ്ണിൽ മാത്രമേ ഉള്ളൂ, കണ്ണിൽ മാത്രമേ ഉള്ളൂ.
വാങ്ങട്ടെ. കണ്ണിന് മാത്രമല്ല.
ശരി. ഏയ്, വേഗം ആരെങ്കിലും വരുന്ന നാണക്കേട്. വേഗം വേഗം.
പിന്നെ അവിടെ തന്നെ ഇരുന്നാ മതി. കുട്ടി സ്പോട്ട് ഇടാം. കുട്ടി സ്പോട്ട് തീർന്നു.
വേഗം വേഗം മതി മതി മതി.
ശേഷി ഞാൻ
തീർന്നു.
പിന്നെ ആ പോയി പോയി.
അല്ല.
നെക്ലൈ ഇത്
മതി.
ചെറിയായിട്ട്. എങ്ങനെയുണ്ട് ഗൈസ് എന്റെ സുന്ദരി കൊള്ളാവോ? ലൈക്കും സപ്പോർട്ടിങ്ങും ഇടണേ കേട്ടോ. ചക്കരി മരത്ത് പിടിക്കാൻ. Tata, bye bye, see you.